നമസ്കാരം. ശ്രീ TK Ali എഴുതിയ സ്നേഹപൂർവം അമ്മയ്ക്ക് എന്ന കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. അകലക്കിനാവിൻ്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായെന്നോതി മാടി വിളിക്കവേ, അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. തിരികെട്ടുപോയ വിളക്കിൻ്റെ മുന്നിൽ ഞാൻ തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. തിരികെട്ടുപോയ വിളക്കിൻ്റെ മുന്നിൽ ഞാൻ തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ. ഉരുകുന്നു മരുവിൻ്റെ നെഞ്ചിലെ അഗ്നിയിൽ ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. ഉരുകുന്നു മരുവിൻ്റെ നെഞ്ചിലെ അഗ്നിയിൽ ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. ഉള്ളിലെ കനവുമെന്നായുരാരോഗ്യവും. മാറുന്ന കാലത്തിലേറും പരിഷ്കൃതി പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. മാറുന്ന കാലത്തിലേറും പരിഷ്കൃതി പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. പേറുന്ന നീറുന്ന പാവം പ്രവാസികൾ. കൂറിയ ചിത്രങ്ങളോർത്തു ഞാൻ നിൽക്കവേ ചാറിയ മിഴിനീരിനർത്ഥമാരറിയുവാൻ. കൂറിയ ചിത്രങ്ങളോർത്തു ഞാൻ നിൽക്കവേ ചാറിയ മിഴിനീരിനർത്ഥമാരറിയുവാൻ. ചാറിയ മിഴിനീരിനർത്ഥമാരറിയുവാൻ. ഒരു നാളിലൊരു വേള ഞാനുമെന്നമ്മയും ഒരുമിച്ചു നിൽക്കുന്ന ചിത്രമുണ്ടുള്ളിലായി. ഒരു നാളിലൊരു വേള ഞാനുമെന്നമ്മയും ഒരുമിച്ചു നിൽക്കുന്ന ചിത്രമുണ്ടുള്ളിലായി. അതിൽ നിന്നിറങ്ങി വന്നെന്നമ്മ പൊന്നമ്മ അലിവാർന്ന മൊഴികളാൽ കെട്ടിപ്പിടിക്കവേ. അലിവാർന്ന മിഴികളാൽ കെട്ടിപ്പിടിക്കവേ അറിയാതെ തേങ്ങിക്കരഞ്ഞുപോയി മരുവിതിൽ അലയുന്ന കാറ്റിനോടക്കഥ പറയവേ. അറിയാതെ തേങ്ങിക്കരഞ്ഞുപോയി മരുവിതിൽ അലയുന്ന കാറ്റിനോടക്കഥ പറയവേ. അലയുന്ന കാറ്റിനോടക്കഥ പറയവേ. ഒരു ദിനം സകല സൗഭാഗ്യങ്ങളും പേറി ഉറ്റ മകൻ വരുമെന്നു നിനച്ചമ്മ. ഒരു ദിനം സകല സൗഭാഗ്യങ്ങളും പേറി ഒറ്റ മകൻ വരുമെന്നു നിനച്ചമ്മ. ഒറ്റ മകൻ വരുമെന്നു നിനച്ചമ്മ. കാത്തു കാത്തൊടുവിൽ മരിച്ചുപോയൊരു നോക്കു കാണുവാൻ കഴിയാത്ത നോവും മുറിവുമായി. കാത്തു കാത്തൊടുവിൽ മരിച്ചുപോയൊരു നോക്കു കാണുവാൻ കഴിയാത്ത നോവും മുറിവുമായി. കാണുവാൻ കഴിയാത്ത നോവും മുറിവുമായി. അകലക്കിനാവിൻ്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായിന്നൂതി മാടി വിളിക്കവേ. അതു കേട്ടൊരടിയും ചലിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. നന്ദി.